എൻ്റെ പേര് നിഷ എന്നാണ്. ഞാൻ കൊല്ലം ജില്ലയിലെ പത്തനാപുരത്ത് നിന്നും വരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഒക്ടോബർ മുപ്പത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിനാണ്. എൻ്റെ മകൾ, ഇതെൻ്റെ മകൾ അഞ്ജന, ഇതെൻ്റെ ഹസ്ബൻഡാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ മകളുടെ പഠനത്തോടനുബന്ധിച്ചാണ്. മകൾ ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രണ്ട് തവണ അവൾ എക്സാം എഴുതി. അതിൻ്റെ ഒരു പാർട്ട് മാത്രമേ കിട്ടിയുള്ളൂ. രണ്ട് രണ്ടാമത്തെ പാർട്ട് രണ്ട് തവണയും കിട്ടിയില്ല. ഭയങ്കര വിഷമത്തിലായി. പ്ലസ് ടു കഴിഞ്ഞ് സമയം പോകുന്നു, കൂടെ പഠിച്ചവരൊക്കെ വേറെ കോഴ്സ് എടുത്ത് പഠിക്കുന്നു, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നിരുന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് അതിന് മുന്നേ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഉടമ്പടി എടുത്തിട്ടില്ല, പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ തീരുമാനിച്ചു, മാതാവേ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തോളാം, എൻ്റെ മകളെ എങ്ങനെയും ഈ പരീക്ഷ പാസ്സാക്കി അവൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്താൻ അമ്മ സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വന്നെന്ന് ഞാൻ ഈ തോറ്റ സർട്ടിഫിക്കറ്റുമായിട്ടാണ് വന്നത്. ഇവിടെ ഉടമ്പടി പ്രദക്ഷിണം തുടക്കുന്ന മാതാവിൻ്റെ രൂപത്തിൽ ആ തോറ്റ സർട്ടിഫിക്കറ്റ് കാണിച്ച് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ അടുത്ത തവണ ഞാനിവിടെ വരുമ്പോൾ അമ്മ ഈ ജയിച്ച സർട്ടിഫിക്കറ്റുമായി ഇവിടെ വന്ന് അമ്മയോട് നന്ദി പറയാൻ എന്നെ അനുവദിക്കണം എന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അതിനുശേഷം ഉടമ്പടി എടുത്തു. ഉടമ്പടിയുടെ കാര്യങ്ങൾ കഴിഞ്ഞു. വീട്ടിൽ പോയി ഉടമ്പടിയുടെ പ്രാർത്ഥനകളും അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം, കാരുണ്യപ്രവൃത്തികളെല്ലാം ചെയ്തു വന്നു. അടുത്ത പരീക്ഷയുടെ ഡേറ്റ്, രണ്ട് തവണ എക്സാം കോയമ്പത്തൂരാണ് എഴുതിയത്. അടുത്ത എക്സാം ഡേറ്റ് വരുന്നത് ഡിസംബറിൽ ഡേറ്റ് എടുത്തു, ജനുവരി എക്സാം എഴുതാം എന്നിങ്ങനെ തീരുമാനിച്ചു. ഡിസംബർ ആദ്യം സ്ലോട്ട് എടുക്കാൻ ഇത് വന്നു, സമയം വന്നു. പക്ഷേ സ്ലോട്ട് ഓപ്പൺ ആവുന്നില്ല, ഡേറ്റ് എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഡിസംബർ രണ്ടിന് പന്ത്രണ്ട് മണി, രാത്രി പന്ത്രണ്ട് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെ ഡേറ്റ് എടുക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ആറ് മണിയായിട്ടും പറഞ്ഞു സ്ലോ ഇത് ക്ലോ ക്ലോസായി, ഇനി ഡേറ്റ് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ സ്കൂളിലിരുന്ന് ആ ഡേറ്റ് കിട്ടി കിട്ടിയെന്നിങ്ങനെ ഫോൺ കോൾ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, വന്നില്ല. ഞാൻ വൈകിട്ട് വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു ആറ് മണി വരെ നോക്കാം. ആറ് മണിയായപ്പോൾ ക്ലോസായി. അപ്പോൾ വീണ്ടും കരച്ചിൽ തുടങ്ങി. ഞാൻ വൈകിട്ടത്തെ പ്രാർത്ഥന ചൊല്ലാൻ മെഴുതിരി കത്തിച്ച് വെച്ചപ്പോൾ ഭയങ്കര കരച്ചിൽ. ഇതൊന്നും വെറുതെ ഇങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പറയരുത്, ദൈവത്തിന് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനല്ല നന്മയ്ക്കുള്ള പദ്ധതിയാണ്, അങ്ങനെ വിശ്വസിക്കാൻ പറഞ്ഞു. ഞാനവിടെ അന്ന് വൈകിട്ടത്തെ പ്രാർത്ഥന ചൊല്ലി. അന്ന് രാത്രി ഞാനിങ്ങനെ മുട്ടി നിന്ന് പ്രാർത്ഥിച്ചു, അമ്മേ ഡേറ്റ് അവിടെ കിട്ടിയില്ല. പറ്റുമെങ്കിൽ എനിക്ക് എത്രയും പെട്ടെന്ന് ഈ മകൾക്കൊരു ഡേറ്റ് നൽകി അമ്മ അനുഗ്രഹിക്കണം. ഇനി വീട്ടിലും എല്ലാം പ്രശ്നമാണ്. വീട്ടിൽ വെളിയിൽ നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ആൾക്കാർ എന്നും ചോദ്യമാണ്, എന്തിനാ പഠിക്കുന്നത്, എന്തിനാ പഠിക്കുന്നത്, ഇന്ന് പഠി ഇന്ന് ചോദിച്ചവർ നാളെയും ചോദിക്കും എന്തിനാ പഠിക്കുന്നതെന്ന്. അങ്ങനെ വളരെ പ്രയാസത്തിലാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് അമ്മ രക്ഷിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേന്ന് തന്നെ കൂടെ പഠിച്ച ഒരു കുട്ടി പറഞ്ഞു, അങ്കമാലിയിലൊരു സെൻ്ററുണ്ട്, നിനക്ക് അവിടെ ഡേറ്റ് എടുക്കാൻ നീ ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ഡേറ്റ് കിട്ടി. മൂന്ന് ഡേറ്റ് ഉണ്ട്. അപ്പം ഞാൻ വീണ്ടും പറഞ്ഞു, അമ്മേ എനിക്കൊരു ജോലിക്ക് പോകുന്നതുകൊണ്ടൊരു സെക്കൻഡ് സാറ്റർഡേ ഒരു കിട്ടിയാൽ എനിക്ക് ഒരു ലീവ് എടുത്താൽ മതി, അപ്പം അങ്ങനൊരു ഡേറ്റ് തന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നിങ്ങനെ അമ്മയോട് പറയുന്നുണ്ട്. അപ്പോൾ ശരിക്കും ആ മൂന്ന് ഡേറ്റിൽ എനിക്ക് കിട്ടിയത് ഡിസംബർ പതിനാല്. ഡിസംബർ പതിനാല് എന്ന് പറയുന്നത് സെക്കൻഡ് സാറ്റർഡേ ആണ്. ആ ഡേറ്റ് തന്നെ തന്ന് അമ്മ അനുഗ്രഹിച്ചു. അപ്പോൾ പിന്നെ അടുത്തത് ഹോൾ ടിക്കറ്റ് വരണം. പൈസ അടച്ചു, അത് കഴിഞ്ഞ് ഹോൾ ടിക്കറ്റ് വരണം. ഹോൾ ടിക്കറ്റ് വരുന്നില്ല. ഡിസംബർ ഏഴാം തീയതി ഇവിടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന രണ്ടരയ്ക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാനും ഞങ്ങൾ രണ്ടും ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഫോണിൽ ഹോൾ ടിക്കറ്റ് വന്നു. ഹോൾ ടിക്കറ്റ് വന്നു. ഇനി അടുത്തത് തലേന്നേ അവിടെ പോകണം, ഏഴരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ രണ്ടും തന്നെ പോകുന്നുള്ളൂ, ഞങ്ങൾക്ക് താമസ സൗകര്യമൊന്നും ആയിട്ടില്ല. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മ സഞ്ചാരി മാതാവാണല്ലോ, ഞങ്ങൾ തന്നെയാണ് പോകുന്നത്, ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങൾക്ക് പറ്റിയ ഒരു, അപ്പോൾ എനിക്ക് ഉടമ്പടി എടുത്തുകൊണ്ട് ഉടമ്പടി പ്രാർത്ഥനയെ നടത്തണം, അപ്പോൾ ഉടമ്പടി പ്രാർത്ഥന ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം എനിക്ക് താമസ സൗകര്യം തരണം എന്ന് പറഞ്ഞു. ഞാനും മോളും മോളുടെ ഒരു കൂട്ടുകാരി ഒരു ഫ്രണ്ട്, ഞങ്ങൾ നാല് പേരാണ് പോയത്. ഞങ്ങൾ ശരിക്കും അഞ്ചര അഞ്ചരയ്ക്ക് അഞ്ചേ കാലായപ്പോൾ ഞങ്ങൾ സ്റ്റേഷനിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് സ്ഥലം കണ്ടുപിടിക്കണം, താമസ സൗകര്യം കണ്ടുപിടിക്കണം. ഞങ്ങളൊരു മൂന്ന് പി ജി ചോദിച്ചു, രണ്ടിടത്തും പറ്റത്തില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ആറ് മണിക്കുള്ളിൽ എനിക്ക്, ഇവരാണെങ്കിൽ ഞങ്ങൾ ഇവർ മൂന്ന് ചെറുപ്പക്കാർ, ഞാനേ ഉള്ളൂ, ആറ് മണിക്കുള്ളിൽ അമ്മ എനിക്കൊരു താമസ സൗകര്യം ഒരുക്കി തരണേ എന്ന് പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ പി ജി ചെന്നപ്പോൾ അവിടുത്തെ ആൻറ്റി പറഞ്ഞു, ഓക്കെ തരാം, നിങ്ങൾ താമസിച്ചോ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് താമസ സ്ഥലം തന്നു. അപ്പോൾ ആൻറ്റിയായിട്ട് സംസാരിച്ചപ്പോൾ ആൻറ്റിയുടെ പേര് മേരി എന്നാണ്. അതുപോലെ തന്നെ ആൻറ്റി നേരത്തെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണെന്ന് പറഞ്ഞു. കൊന്തയൊക്കെ എത്തിക്കുന്നത് നല്ല പ്രാർത്ഥനയുള്ള വീട്, അതിൻ്റെ മുകളിലത്തെ നിലയിൽ ഞങ്ങൾക്ക് താമസ സൗകര്യം തന്നു. ഞങ്ങൾക്ക് ഉടമ്പടി പ്രാർത്ഥന ചെയ്യാൻ പറ്റി. രാവിലെ ഇവരെ എല്ലാം തൈലം തേച്ച് കുരിശ് വെച്ച് പ്രാർത്ഥിച്ച് പരീക്ഷയ്ക്ക് ഇറങ്ങി. പരീക്ഷയ്ക്ക് ഏഴരയ്ക്ക് റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ആ റോഡിലൂടെ നടന്നിട്ട് മെയിൻ റോഡിലോട്ട് ഇറങ്ങാൻ നേരം ഓപ്പോസിറ്റ് ഒരു ചർച്ചാണ്.
അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങനെ വന്നു, ചർച്ചിൻ്റെ മേളിൽ ഒരു മഴവില്ല്. അപ്പം ഞാൻ എളുപ്പം തന്നെ അതിൻ്റെ ഫോട്ടോ എടുക്കുകയും ചെയ്തു. അപ്പോൾ മഴവില്ല് കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസമായി, ഈ പരീക്ഷയ്ക്ക് അമ്മ വിജയിപ്പിക്കും എന്ന് ഞാൻ തീരുമാനിച്ചു. പരീക്ഷ കഴിഞ്ഞു വീട്ടിലെത്തി. റിസൾട്ട് ഒന്നര മാസം കഴിഞ്ഞാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കെല്ലാം ഇവളെന്നോട് ചോദിക്കും, ഇപ്രാവശ്യം പാസ്സാവോ, ഇപ്രാവശ്യം പാസ്സാവോ? അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് അസാധ്യമായ ഒന്നുമില്ലല്ലോ, നീ അമ്മയോട് പ്രാർത്ഥിക്കും, ടെൻഷൻ വരുമ്പോൾ അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മ പാസ്സാക്കും. ആ അങ്ങനെ എനിക്ക് ജനുവരി ഇരുപത്തൊമ്പതിനാണ് അടുത്ത ഉടമ്പടി പുതുക്കേണ്ടത്. ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചേക്കുന്നത് അടുത്ത പ്രാവശ്യം ഞാനിവിടെ വരുമ്പോഴത്തേക്ക് എനിക്ക് ജയിച്ച സർട്ടിഫിക്കറ്റ് വരാൻ പറ്റണം അമ്മയെന്നാണ്. അപ്പോൾ ജനുവരി ഇരുപത്തൊമ്പതിന് എനിക്കിവിടെ വരാൻ പറ്റിയില്ല. അന്ന് മോൻ വിദേശത്തേക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ കൂടെ പോകണമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് സ്കൂളിലെ ആനിവേഴ്സറി എല്ലാം കാര്യം കഴിഞ്ഞിട്ട് ഫെബ്രുവരി പത്തോടു കൂടി എനിക്കിവിടെ വരാൻ പറ്റത്തുള്ളായിരുന്നു. ഫെബ്രുവരി നാലിന് റിസൾട്ട് വന്നു. ഞാൻ റിസൾട്ട് വന്നപ്പോൾ ഞാൻ വീട്ടിലില്ല. അപ്പോൾ മോൾ എന്നെ വിളിച്ച് പറഞ്ഞു, അമ്മേ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അപ്പം ഞാൻ എളുപ്പം പറഞ്ഞു, മാതാവിനോട് നീ പോയി നന്ദി പറയും. ഞാനും അവിടെ നിന്നിടത്ത് തന്നെ മുട്ടുകുത്തി മാതാവിനോട് നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ വരുന്നത് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവും ഞാനിങ്ങനെ പ്രാർത്ഥിച്ചത്, ഡയറക്റ്റ് ജർമ്മൻകാർ വന്നാൽ ഇവർക്ക് ചിലപ്പം ടെൻഷനായിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊരു ആരെങ്കിലും ഒരു മലയാളി ഒരാളെ അമ്മയൊന്ന് കൊടുത്തൊന്ന് അനുഗ്രഹിക്കണം. അപ്പം അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂവിന് ഒരു മലയാളി ഡോക്ടർ തന്നെ അതിൻ്റെ നേതൃത്വം വഹിച്ചുകൊണ്ട് വന്നു. അവർ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു, എങ്ങനെയാണ് ഇൻ്റർവ്യൂവിന് പ്രസൻറ്റ് ചെയ്യേണ്ടുന്നത്. അതെല്ലാം കഴിഞ്ഞു. ഇൻ്റർവ്യൂവിന് കാശുരൂപം ഉപ്പും തൈലം തേച്ച് ഉപ്പും കാശുരൂപം കൊടുത്താണ് വിടുന്നത് വിട്ടിരുന്നത്. ഇൻ്റർവ്യൂ പാസ്സായി. പിന്നെ എല്ലാ മാസവും അവരുടെ ഒരു കോൺഫറൻസ് പോലെ ഉണ്ടായിരുന്നു. അതെല്ലാം ഓക്കെ ആയി. അത് കഴിഞ്ഞ് വിസ അപ്പോയിൻമെൻറ്റ്, വിസയ്ക്ക് കിട്ടിയത് ബാംഗ്ലൂരായിരുന്നു. ബാംഗ്ലൂർ പോകാനും വേറെ ആരും കൂട്ടില്ല. ഹസ്ബൻഡ് മെനഞ്ഞാന്നാണ് ഗൾഫിൽ നിന്ന് വന്നത്, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹസ് അവിടേക്ക് പോകാനും എന്ത് ചെയ്യും, ആരെ കൂട്ട് പിടിക്കുമെന്നിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, ഗ്രൂപ്പിലൊരു മെസ്സേജ് ഇട്, ഈ ഡേറ്റിന് ആരെങ്കിലും വിസ അപ്പോയിൻമെൻ്റ് ഉണ്ടോ, നമുക്ക് അടുത്തുണ്ടെങ്കിൽ അവരുടെ കൂടെ പോകാം. അങ്ങനെ അഞ്ചൽ തന്നെയുള്ള ഒരു കുട്ടിയെ തന്നെ കിട്ടി, അവരുടെ കൂടെ ഞങ്ങൾ പോയി. വിസ ഇൻ്റ വിസയുടെ അപ്പോയിൻമെൻറ്റ് അതെല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നു. പക്ഷേ ഇവർക്കെല്ലാം വിസ വന്നു, ഇവർക്ക് വിസ വന്നില്ല. ഇതിൻ്റെ കൂ ഇവളുടെ കൂടെ പോയ കുട്ടിക്കും അത് കഴിഞ്ഞവർക്കും എല്ലാം വിസ വന്നു, വിസ വന്നില്ല. എന്താ വിസ വരാത്തത്? അടുത്ത ടെൻഷൻ അതായി. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, നീ പ്രാർത്ഥിക്കുക, ആ വിസ വരും എന്ന് ഉറപ്പിച്ച് തന്നെ ഞാൻ നല്ലതായിട്ട് വിശ്വസിച്ചു അമ്മ വിസ തരുമെന്ന്. അവസാനം ഒരു ചൊവ്വാഴ്ച തന്നെ വിസ എത്തിയിട്ടുണ്ട്, വിസ ഡിസ്പാച്ചായെന്ന് ഫോണിൽ മെസ്സേജ് വന്നു. അപ്പം മുപ്പതിന് ജർമ്മനിയിൽ എത്തണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ ബാക്കിയുള്ള കുട്ടികളെല്ലാം ഇരുപത്തൊമ്പതിന് ഡേറ്റ് എടുക്കും, മുപ്പതിന് അവിടെ ചെല്ലാൻ വേണ്ടി. അപ്പം ഇവക്ക് ഇരു മുപ്പത് കഴിഞ്ഞോ അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് കഴിഞ്ഞോ ആണ് വിസയുടെ ഡേറ്റെങ്കിൽ അവരുടെ കൂടെ പോകാൻ പറ്റത്തില്ല.
അപ്പോൾ വീണ്ടും ഞങ്ങൾ വിസ വാങ്ങിക്കാൻ പോകുമ്പോൾ തന്നെ കൂടെയുള്ള കുട്ടികളെ ടിക്കറ്റ് എടുക്കാനായിട്ട് ഇവളെ വിളിക്കുന്നുണ്ട് പൈസ ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇവൾ പറഞ്ഞു വിസയ്ക്ക് ഞങ്ങൾ പോകുന്നതേ ഉള്ളൂ, അപ്പോൾ അത് തുറന്ന് നോക്കിയാലേ നമുക്ക് ഡേറ്റ് അറിയാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമ്മളെങ്ങനെ ഡേറ്റ് അറിയും? അപ്പം പറഞ്ഞു എന്തായാലും നോക്കിയിട്ട് വിളിക്കാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു, വിസ വാങ്ങിച്ചു, അത് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ ഡേറ്റ് കണ്ട് കറക്റ്റ് ഇരുപത്തി ഒമ്പത് ഇരുപത്തൊമ്പതിനാണ് വാലിഡിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരു ദിവസം കൂടെ കഴിഞ്ഞെങ്കിൽ എനിക്ക് അവരുടെ കൂടെ ഇവർക്ക് അവരുടെ കൂടെ പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇപ്പം വിസയും ടിക്കറ്റും എല്ലാം കിട്ടി. ഈ ഇരുപത്തൊമ്പതിന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പതിനൊന്നരയ്ക്ക്, രാത്രി പതിനൊന്നരയ്ക്കാണ് പോകുന്നത്. ഈ അനുഗ്രഹങ്ങളെല്ലാം തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. അടുത്തത് ഒരു രോഗസൗഖ്യമാണ്. ഞാൻ വർഷങ്ങളായിട്ട് ശ്വാസമുട്ടലിന് ഇൻഹേലർ അടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഉടമ്പടി എടുത്ത് ഒരു കുറച്ച് നാളുകൾക്ക് അകം തന്നെ എനിക്ക് ആ ശ്വാസം മുട്ടെന്ന് പറയുന്ന അസുഖം മാറിയിട്ടുണ്ട്. ഇപ്പോൾ എത്ര പൊടി അടിച്ചാലും എന്തായാലും എനിക്കൊരു പേടിയില്ല. ഞാൻ ഇൻഹേലർ അടിക്കുന്നില്ല. ആ ഇൻഹേലർ ഞാൻ ആ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് അവിടെ വെച്ചിട്ടുണ്ട്. അമ്മ ഇതെടുത്തോണം, എൻ്റെ അസുഖം മാറ്റിത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തൊരു അസുഖം ഹസ്ബൻഡ് ഗൾഫിലിരുന്നാലും ചിലപ്പോൾ ഫോൺ വിളിക്കുമ്പം എനിക്ക് ഇന്ന അസുഖമാണ്, എനിക്കന്നേരം ടെൻഷനില്ല. പണ്ടൊക്കെ എനിക്ക് ടെൻഷനായിരുന്നു. ഇപ്പം ഞാൻ തൈലം പുരട്ടി ഹസ്ബൻഡിന് വേണ്ടിയും പ്രാർത്ഥിക്കും, അത് സൗഖ്യമാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യത്തെ ഉടമ്പടിക്ക് എനിക്ക് അറിയത്തില്ലായിരുന്നു, എല്ലാ മാസവും വന്ന് പത്രം വാങ്ങിക്കാമെന്ന് അറിയത്തില്ലായിരുന്നു. പിന്നെ രണ്ടാമത്തെ ഉടമ്പടി പുതുക്കൽ മുതൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം വാങ്ങിച്ച് എല്ലായിടത്തും വിതരണം ചെയ്യുകയും എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ പറഞ്ഞ് ഞാൻ വിതരണം ചെയ്യാറുണ്ട്. വി എഫ് എസ്സിൽ ബാംഗ്ലൂർ പോയപ്പോൾ കന്നഡ പത്രം വാങ്ങിച്ച് അവിടെ കൊണ്ടുപോയി വിതരണം ചെയ്തു. കാരുണ്യ പ്രവൃത്തികളായി ഞാൻ ചെയ്യുന്നത് ഹോസ്പിറ്റലുകളിൽ പോയി പൊതിച്ചോറ് വിതരണം നടത്താറുണ്ട്. പിന്നെ എൻ്റെ ആരെ ഞാൻ ഇങ്ങനെ നേരിട്ട് കാണുന്നവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അവർക്ക് പൈസ എൻ്റെ കയ്യിലുള്ളതുപോലെ നൽകി സഹായിക്കാറുണ്ട്. ഇതൊക്കെയാണ് കാരുണ്യ പ്രവർത്തനമായി ചെയ്യുന്നത്. പിന്നെ നമുക്ക് പണ്ടത്തെ കൂട്ടത്തെ ടെൻഷൻ അതൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. മറ്റുള്ളവരെന്തെങ്കിലും പറയുമ്പോൾ എനിക്ക് ദേഷ്യപ്പെടുന്ന സ്വഭാവം പെട്ടെന്നുണ്ടായിരുന്നു. ഇപ്പം അത് പെട്ടെന്ന് ഇപ്പം ഞാനൊന്നും മിണ്ടാതങ്ങിരിക്കും. അവരെന്ത് ദേഷ്യപ്പെട്ടാലും അങ്ങോട്ട് തിരിച്ച് ദേഷ്യപ്പെടാതെ ശാന്തമായി ഇരിക്കാൻ കഴിയുന്നുണ്ട്. അതെല്ലാം അമ്മ തന്ന അനുഗ്രഹങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ സാക്ഷ്യം ഈ അൾത്താരയിൽ സമർപ്പിക്കുന്നു.
ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന തിരുകുമാരനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
ജെറമിയ മുപ്പത്തിയൊന്ന് പതിനാറ്. കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ, നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ ഭാവി പ്രത്യാശാഭരിതമാണ്.
നിഷ രാജ് എന്ന ഈ അക്രൈസ്തവ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ സുന്ദരമായ അമ്മ മാതാവിനോടുള്ള കമ്മ്യൂണിക്കേഷനും സാക്ഷ്യവുമാണ് നമ്മളോട് പങ്കുവച്ചത്. സഹോദരിയുടെ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് മാതാവിനോടുള്ള സഹോദരിയുടെ സംസാരമാണ്. ഒരു മകൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോടെ ഉടമ്പടിയെടുത്ത നാൾ മുതൽ ഓരോ കാര്യവും അമ്മയോട് പറയുവാൻ, അമ്മയുടെ ആലോചന തേടുവാൻ, അമ്മ നൽകുന്ന സന്ദേശവും സംരക്ഷണവും അനുസരിച്ച് ജീവിതത്തിൻ്റെ കാര്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എപ്പോഴും സഹോദരി ശ്രമിച്ചിരുന്നത് ആ വാക്കുകളിൽ വളരെ വ്യക്തമാണ്. ഏറ്റവും പ്രത്യേകമായി മകളുടെ ജർമ്മൻ ഭാഷാ പഠനം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയും പരീക്ഷകൾ വിജയിക്കുന്നതിന് വേണ്ടിയും വിദേശത്തേക്ക് പോകുവാനുള്ള വിസ ലഭിക്കുന്നതിന് വേണ്ടിയുമാണ് സഹോദരി ഉടമ്പടി ജീവിതത്തിൽ ആദ്യം പ്രധാന നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി എടുത്തതിന് ശേഷം മകളുടെ പഠനത്തെക്കുറിച്ച് എനിക്കൊട്ടും ആകുലത തോന്നിയിട്ടില്ല. ഞാൻ എപ്പോഴും അവളെ കൂടി ചേർത്ത് നിർത്തി, മകളെ കൂടി ചേർത്ത് നിർത്തിയാണ് ഞാൻ ഉടമ്പടിയുടെ പ്രാർത്ഥനകൾ ചൊല്ലുക, നേർച്ചവസ്തുക്കൾ ഉപയോഗിക്കുക. മകൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് സംശയമോ സങ്കടമോ പറയുമ്പോൾ ഞാൻ അവളെ ശക്തിപ്പെടുത്തുകയും മാതാവ് സഹായിക്കുമെന്ന നിരന്തരമായ ഉറപ്പ് കൊടുത്ത് മകളെ പ്രത്യാശയിൽ മുന്നോട്ട് നയിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം പരീക്ഷയ്ക്ക് പോകുമ്പോഴുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിടം മാറിപ്പോകുമ്പോൾ മറ്റൊരിടത്ത് അന്വേഷിക്കുന്നു. അത് അമ്മയാണ് പറയുന്നത്, ഒരു സെക്കൻഡ് സാറ്റർഡേ നോക്കി എനിക്ക് മറ്റൊരിടം തരണം, എൻ്റെ മകളുടെ ആ വിശ്വാസം തകർന്നു പോകാതിരിക്കുവാൻ വേഗത്തിൽ പരീക്ഷ എഴുതുവാൻ അവസരം ഒരുക്കി തരണമെന്ന് സഹോദരി പറയുന്നുണ്ട്. സെക്കൻഡ് സാറ്റർഡേ തന്നെ അതിനുള്ള ഒരു സെൻറ്റർ കിട്ടുന്നു. ചെല്ലുന്നിടം മാതാവിൻ്റെ പ്രാർത്ഥനകൾ ചൊല്ലുവാൻ പറ്റുന്നിടമായിരിക്കണം. മാതാവിനെ അറിയുന്ന ഒരു ഭവനത്തിൽ ചെല്ലുന്നു. അവിടെ അന്ന് താമസിക്കുവാനും പ്രാർത്ഥിക്കുവാനും അടുത്ത ദിവസം കൂടെയുള്ള മക്കളെല്ലാവരെയും ഉടമ്പടി തൈലം പൂശി കുരിശടയാളം വരച്ച് അവരെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ പരീക്ഷയ്ക്ക് വേണ്ടി അയക്കുവാൻ ശ്രദ്ധിക്കുന്നു. ചിലപ്പോഴൊക്കെ നമ്മൾ ഉടമ്പടി ജീവിതത്തിൽ അതൊരു കാര്യത്തോടടുക്കുമ്പോൾ ഒത്തിരി നമ്മൾ പരിഭ്രമിച്ച് പോകാറുണ്ട്. നമ്മൾ തന്നെ ഒത്തിരി കാര്യങ്ങളിൽ വ്യാപൃതരായി ഒരുപക്ഷെ അത് എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് അറിയാതെ ആകെ പാനിക്കാവാറുണ്ട്. സഹോദരി പറയുന്നുണ്ട്, ഞാൻ അമ്മയുടെ കരങ്ങളിലേക്കാണ് മകളുടെ പഠനത്തെയും പരീക്ഷകളെയും കൊടുത്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അമ്മയിൽ ആശ്രയിച്ച് ഞാൻ നിരന്തരം അത് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മയ്ക്ക് കിട്ടിയ ഒരു ഷുവർട്ടിയുള്ള ഒരു ഉറപ്പുള്ള അടയാളമാണ് ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങി ആ റോഡിലൂടെ നടക്കുമ്പോൾ തൊട്ടടുത്തുള്ള പള്ളിയുടെ മുകളിൽ മഴവില്ല് കാണുക. മഴവില്ല് വലിയ ദൈവസാന്നിധ്യത്തിൻ്റെ അടയാളമായിട്ട് വചനപുസ്തകം നമുക്ക് കൈമാറുന്നതാണ്. ആ മഴവില്ല് കാണുമ്പോൾ തന്നെ അമ്മ ഉറപ്പിച്ചിട്ടുണ്ട്, ഇത് അമ്മ മാതാവ് ഇടപെടുകയും മകളുടെ പരീക്ഷ വിജയിക്കുകയും ചെയ്തുവെന്ന്.
അതാണ് പിന്നീട് എപ്പോഴൊക്കെ മകൾ ചോദിക്കുമ്പോഴും അമ്മ പറയുന്നുണ്ട്, നീ മാതാവിനോട് പ്രാർത്ഥിക്ക്, നിന്റെ വിജയം ഉറപ്പാണെന്ന്. പ്രിയമുള്ളവരെ, ഇത് ആ സഹോദരി എത്ര കണ്ട് ഉടമ്പടിയെ നിഷ്കളങ്കമായി സ്വീകരിക്കുകയും ഉടമ്പടിയുടെ ഓരോ നിബന്ധനകളും പാലിച്ചുകൊണ്ട് വിശ്വസ്തതയിൽ ജീവിക്കുകയും ചെയ്തു എന്നതിൻ്റെ അടയാളപ്പെടുത്തലാണ് ഈ അൾത്താരയിൽ നടത്തിയത്. അതോടൊപ്പം ഉടമ്പടി ഭാരമില്ലാതെ ഹൃദയശുദ്ധിയോടും സന്തോഷത്തോടും കൂടി സ്വീകരിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവർക്ക് വളരെ വേഗത്തിൽ അമ്മ മാതാവിനോട് ഏറ്റവും അടുത്തൊരു സ്നേഹിത എന്നതുപോലെ, ഏറ്റവും അടുത്തൊരു അമ്മ എന്നതുപോലെ സംസാരിക്കുവാനുള്ള ഒരു ശേഷിയുണ്ടാകും, വേഗതയുണ്ടാകും. ആ സംസാരത്തിൻ്റെ പ്രകൃതം ഈ സഹോദരിയുടെ വാക്കുകളിൽ നമുക്ക് വ്യക്തമാണ്. സഹോദരി പറയുന്നുണ്ട്, ആ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾക്കറിയാമായിരുന്നു വിജയിക്കുമെന്ന്. അമ്മ മാതാവ് വിജയം നൽകി. വിസയ്ക്ക് പോകുമ്പോഴും ഇതുപോലെ തന്നെ അമ്മയുടെ സംരക്ഷണയിലാണ് എല്ലാ കാര്യവും സമർപ്പിച്ചത്. ബാക്കി എല്ലാവർക്കും വന്നു, അവരെല്ലാവരും ടിക്കറ്റ് എടുക്കുവാൻ തയ്യാറാകുന്നു. മകൾക്ക് വരാതിരുന്നപ്പോഴും ഞാനൊട്ടും പരിഭ്രമിച്ചില്ല. അമ്മയുടെ അരികിൽ തന്നെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് അമ്മ സഹായിക്കണമെന്ന് ആഗ്രഹിച്ച് തന്നെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഞാനത് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച ദിവസങ്ങളിൽ തന്നെ അമ്മ വിസ അനുവദിച്ചു. വിസ അനുവദിക്കുമ്പോഴും മറ്റുള്ളവർ പോകുന്ന ഡേറ്റിൽ അത് മുപ്പതാം തീയതി പോകുവാൻ പറ്റുന്ന വിധത്തിൽ നടക്കുമോ എന്ന് ആദ്യം ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. ഇരുപത്തൊമ്പതാണെങ്കിൽ മാത്രമേ അത് നടക്കൂ. ആ എൻട്രി നമുക്ക് ലഭിക്കണമായിരുന്നു. പക്ഷേ വൈകിയാണ് വിസ ലഭിച്ചതെങ്കിലും നേരത്തെ വന്ന മക്കളുടെ അതേ തീയതിയിൽ തന്നെ മകൾക്കവിടെ എൻട്രി ലഭിച്ചതുകൊണ്ട് മകൾക്കവിടെ ചെന്ന് കയറുവാൻ മുപ്പതാം തീയതിക്ക് ടിക്കറ്റ് എടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ എല്ലാ കാര്യങ്ങളും അമ്മ മാതാവ് ക്രമീകരിച്ചു കൊടുത്തു. പ്രിയമുള്ളവരെ, ഈ ശരിയായ ദിശയിൽ നമ്മളെ നയിക്കുക അത് ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ്. ഏതൊക്കെ ഡിറക്ഷനാണോ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത്, വളഞ്ഞ വഴികൾ ഒഴിവാക്കിക്കൊണ്ട് ആകുലപ്പെടുന്ന അലസം അലക്ഷ്യമായി നടക്കുന്ന സമയമൊക്കെ നഷ്ടപ്പെടുത്താതെ നമുക്ക് അമ്മ മാതാവിൻ്റെ സംരക്ഷണം നന്നായി ഉറപ്പുവരുത്തുകയും നമ്മുടെ സമയം അത് വളരെയധികം ചുരുക്കിത്തരികയും അതോടൊപ്പം നാം പ്രാർത്ഥിക്കുന്നവർക്ക് മേൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുണ്ടെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ ജീവിതത്തിൽ അനുഭവങ്ങൾ നൽകി നമ്മളെ സഹായിക്കുകയും ചെയ്യും. അതിനോട് ചേർത്ത് തന്നെ സഹോദരി പറഞ്ഞു, എനിക്ക് തുമ്മലിൻ്റെ അലർജിയുടെ അസുഖം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഇൻഹേലർ സ്ഥിരമായി ഞാൻ ഉപയോഗിക്കുമായിരുന്നു. ഇപ്പോഴത്തെ മാതാവിൻ്റെ നടയിൽ വെച്ച് ഞാൻ അമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട്. എനിക്കിന്ന് എന്ത് ചെയ്താലും യാതൊരു കുഴപ്പവുമില്ല, അത് ഞാൻ ഉപയോഗിക്കാറില്ല. ഉടമ്പടി എടുത്ത നാൾ മുതൽ എൻ്റെ ശരീരത്തിന് സൗഖ്യമുണ്ട്. വിദേശത്തുണ്ടായിരുന്ന ജീവിത പങ്കാളിക്ക് എന്തെങ്കിലുമൊക്കെ ശാരീരിക അസ്വസ്ഥത വിളിച്ചു പറഞ്ഞാലും ഞാൻ പരിഭ്രമിക്കില്ല. ഞാൻ അമ്മ മാതാവിൻ്റെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കും, അത് സൗഖ്യപ്പെടുന്നത് ഞാൻ എപ്പോഴും അറിയാറുമുണ്ടെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മളെ കൂട്ടിക്കൊണ്ടുവരിക ദൈവത്തിന് നമ്മുടെ ജീവിതത്തെ ഉടമപ്പെടുത്തുന്ന ഒരു ജീവിത രീതിയിലേക്കാണ്.
പലപ്പോഴും നമ്മൾ ഓടിക്കൊണ്ടിരിക്കുക നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും നമ്മൾ വിഭാവന ചെയ്യുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയുമാണ്. അവിടെ ദൈവത്തോടൊരു ആലോചന ചോദിക്കൽ പോലും പലപ്പോഴും ഉണ്ടാവില്ല. നമ്മുടെ ജീവിതത്തിന് ഇത് ആവശ്യമാണോ എന്ന് പോലും നമ്മൾ ചിലപ്പോൾ തിരക്കാറില്ല. നാം പലപിടിക്ക് പല കാര്യങ്ങളിൽ വ്യാപൃതരായിക്കൊണ്ട് നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ ബന്ധങ്ങൾ അതൊക്കെ പലപ്പോഴും പാഴായി പോകുന്നത്, അത് നഷ്ടപ്പെടുത്തി കളയുന്നത് നമുക്കറിയുവാൻ പറ്റും. ഉടമ്പടി നമ്മളെ ഈ നഷ്ടങ്ങളിൽ നിന്ന് എപ്പോഴും കരകയറ്റും. ഉടമ്പടി നമ്മുടെ ട്രാക്ക് എപ്പോഴും ക്ലിയർ ചെയ്തു തരും. ഉടമ്പടി അമ്മ മാതാവ് കൂടെ നിന്ന് നടക്കേണ്ട വഴി, ജീവിക്കേണ്ട രീതി, പ്രാർത്ഥിക്കേണ്ട വിധം, അതൊപ്പം അതിനോടൊപ്പം തന്നെ എങ്ങനെയാണ് കൂടുതൽ കൂടുതൽ എളിമപ്പെട്ടുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ നമുക്ക് സാധിക്കുക എന്നത് നിരന്തരം പറഞ്ഞ് കൈമാറിക്കൊണ്ടിരിക്കും. അതാണ് ഉടമ്പടിയുടെ പ്രത്യേകത. നമ്മുടെ അലക്ഷ്യമായ ജീവിതത്തിൽ നിന്ന് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ളൊരു ജീവിതത്തിലേക്ക്, ഏകാഗ്രതയുള്ളൊരു ജീവിതത്തിലേക്ക് നമ്മളെ നയിച്ചുകൊണ്ടിരിക്കും. ചിതറിക്കിടക്കുന്ന നമ്മുടെ ചിന്തകളിൽ നിന്ന് ദൈവത്തിന് പ്രാധാന്യം കൊടുത്ത് ദൈവ ദൈവത്തിന് ഉടമസ്ഥത അവകാശം കൊടുക്കുന്ന, പ്രാധാന്യം കൊടുക്കുന്ന ജീവിത രീതികളിലേക്ക് നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കും. നമുക്ക് നമ്മുടെ കഴിവ് കൊണ്ട് സാധിക്കില്ലെന്ന് ഉറപ്പ് ഉറപ്പിക്കുന്ന എല്ലാ മേഖലകളിലേക്കും ദൈവകൃപ ഇറങ്ങി വന്ന് ജീവിതത്തെ സ്പർശിക്കുന്നതും ജീവിതത്തെ സൗഖ്യപ്പെടുത്തുന്നതും ജീവിതത്തിന് അനുഗ്രഹം ചൊരിയുന്നതും നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഉടമ്പടിയോട് ചേരുക എന്നതിൻ്റെ അർത്ഥം, ഉടമ്പടിയിൽ ജീവിക്കുക എന്നതിൻ്റെ അർത്ഥം, ദൈവത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് എൻ്റെ പ്രശ്നങ്ങൾക്ക് മതിയായവൻ, എനിക്ക് പറ്റാത്തതൊക്കെയും എനിക്ക് വേണ്ടി നേടിത്തരുവാനുള്ളവൻ എൻ്റെ കൂടെയുണ്ടെന്ന് ലോകത്തോട് നമ്മൾ വിളിച്ചു പറയുന്നതാണ്. അതുകൊണ്ട് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉറച്ചു വിശ്വസിക്കണമേ, നമുക്ക് പറ്റാത്തതൊക്കെയും നമുക്ക് നേടിത്തരുവാൻ നമ്മുടെ ദൈവം കൂടെ ഉണ്ടാകും, ഏതാപത്തിലും ഏതിരുട്ടിലും ഏത് പ്രതിസന്ധിയിലും. വിശ്വാസത്തോടെ ജീവിതത്തെ അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കണം. വിശ്വസ്തയോടുകൂടി ഉടമ്പടി ജീവിക്കണം. ഏത് വലിയ അനുഗ്രഹവും നമുക്ക് നിമിഷ നേരങ്ങൾക്ക് നേടിത്തരുവാൻ അമ്മ കൂടെ നിന്ന് സഹായിച്ചു കൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കും ബോധ്യങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.